നമസ്കാരം, എൻ്റെ പേര് അഖിൽ. എ എസ് ഇ സി മാത്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. samantharashreni ബാക്കിയാണ്. മുൻ ക്ലാസ്സുകൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ പ്ലേലിസ്റ്റ് പരിശോധിക്കുക ഉണ്ട്. ഓരോ പാർട്ടും ഓരോ ടൈപ്പ് വീതമാണ്. ഇപ്പം നോട്ട് ബുക്ക് എടുക്കുക, ടൈപ്പ് വൺ ആദ്യത്തെ ക്ലാസ് എഴുതുക, ടൈപ്പ് ടു രണ്ടാമത്തെ ക്ലാസ് എഴുതുക. പഠിച്ചു പഠിച്ചു വന്നാൽ വളരെ ഇമ്പോർട്ടൻ്റ്, എല്ലാ പി എസ് സി പരീക്ഷയ്ക്കും ചോദിക്കുന്ന ചോദ്യം, ഒന്നിൽ കൂടുതൽ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. ആദ്യ ചോദ്യം ഇതാണ്. ഒരു സമാന്തര ശ്രേണിയുടെ യിലെ തുകയുടെ ബീജഗണിത രൂപം, ഒരു സമാന്തര ശ്രേണിയിലെ തുകയുടെ ബീജഗണിത രൂപം four n square plus five n ആയാൽ പൊതുവ്യത്യാസം എത്ര എന്നതാണ് ചോദ്യം. അപ്പോൾ ഒരു സമാന്തര ശ്രേണിയുടെ ബീ തുകയുടെ ബീജഗണിത രൂപം എന്ന് പറഞ്ഞാലേ, തുകയുടെ ബീജഗണിത രൂപം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ എൻ പദങ്ങളുടെ തുകയാണ്. ഒരു സമാന്തര ശ്രേണിയിലെ ആദ്യത്തെ എൻ പദങ്ങളുടെ തുകയെ നമുക്ക് എസ് എൻ കൊണ്ട് ഡിനോട്ട് ചെയ്യാം. എസ് എൻ, ആദ്യത്തെ എൻ പദങ്ങളുടെ തുക. അതിവിടെ four n square plus five n എന്ന് തന്നിട്ടുണ്ട്. Okay, four n square plus five n. നമുക്ക് പൊതുവ്യത്യാസമാണ് വേണ്ടുന്നത്. പൊതുവ്യത്യാസം ഇത് എൻ്റെ ഈ തുകയുടെ ബീജഗണിത രൂപം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് പൊതുവ്യത്യാസം കണ്ടെത്താൻ വളരെ ഈസിയാണ്. നിങ്ങളിതിനകത്ത് ഒരു എൻ സ്ക്വയർ, തുകയുടെ ബീജഗണിത രൂപത്തിൽ എപ്പോഴും ഒരു എൻ സ്ക്വയർ ഉണ്ടാവും, എൻ സ്ക്വയറും ഉണ്ടാവും, എന്നും ഉണ്ടാവും കേട്ടോ. അതിൽ എന്നിനെ നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട, എൻ സ്ക്വയർ എടുക്കുക. ആ എൻ സ്ക്വയറിൻ്റെ കോഎഫിഷ്യൻറ്റ് അല്ലെങ്കിൽ അതിൻ്റെ അതിനെ ഗുണിച്ചിട്ടേക്കുന്ന നമ്പർ നാല്, അതിൻ്റെ ഇരട്ടിയായിരിക്കും എപ്പോഴും പൊതുവ്യത്യാസം എന്ന് പറയുന്നത് എട്ട്. ഓക്കെ, എൻ സ്ക്വയറിൻ്റെ കോഎഫിഷ്യൻറ്റിനെ മൾട്ടിപ്ലൈ ചെയ്തിട്ടേക്കുന്നത് എന്തോ അതിൻ്റെ ഇരട്ടി, അതായിരിക്കും പൊതുവ്യത്യാസം. ഓക്കെ, അപ്പം അതവിടെ ഇരിക്കട്ടെ. നമുക്ക് ഇതിൻ്റെ നമ്മൾ സ്കൂളിലൊക്കെ ഇതെങ്ങനെയാണ് പഠിക്കുന്നതെന്ന് നമുക്ക് ചുമ്മാ നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയും ചെയ്താൽ മതി. എന്നാലും ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയുവാണ്, ശ്രദ്ധിച്ച് കേട്ടോ. അപ്പോൾ ഈ ആദ്യത്തെ എസ് എൻ നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്. എസ് എൻ, ആദ്യത്തെ എൻ പദങ്ങളുടെ തുക നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്. ഈ എന്നിൻ്റെ സ്ഥാനത്തെ പത്ത് ഇട്ട് കൊടുത്താൽ നമുക്ക് എന്തുവാ കിട്ടുന്നത്? ആദ്യത്തെ എൻ പദങ്ങളുടെ തുക, അതാണിത്. അപ്പോൾ എന്നിൻ്റെ സ്ഥാനത്ത് പത്തിട്ട് കൊടുത്താൽ ആദ്യത്തെ പത്ത് പദങ്ങളുടെ തുക കിട്ടും. അഞ്ചിട്ട് കൊടുത്താൽ ആദ്യത്തെ അഞ്ച് പദങ്ങളുടെ തുക, മൂന്നിട്ട് കൊടുത്താൽ ആദ്യത്തെ മൂന്ന് പദങ്ങളുടെ തുക കിട്ടും, രണ്ടിട്ട് കൊടുത്താലോ ആദ്യത്തെ രണ്ട് പദങ്ങളുടെ തുക കിട്ടും. ഓക്കെ, ഇനി എന്നിൻ്റെ സ്ഥാനത്ത് ഞാൻ ഒന്നായിട്ട് കൊടുത്തേക്കുന്നെങ്കിലോ ആദ്യത്തെ ഒരു പദത്തിൻ്റെ തുക കിട്ടും. ഓക്കെ, ആദ്യത്തെ ഒരു പദം എന്ന് പറഞ്ഞാൽ ഒരു സമാന്തര ശ്രേണിയിലെ ആദ്യത്തെ ഒരു പദം, ആദ്യത്തെ ഒരു പദം ഇത് A one, A two, A three ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് വിചാരിച്ചോ. അപ്പോൾ എന്നിന് ഒന്നിട്ട് കൊടുത്താൽ നമുക്ക് ആദ്യത്തെ ഒരു പദത്തിൻ്റെ തുക കിട്ടും, മീൻസ് ആദ്യ പദം തന്നെ കിട്ടും, എ വൺ അഥവാ എ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് എന്നിന് ഒന്നിട്ട് കൊടുക്കുന്നു. അപ്പോൾ എന്നിന് ഒന്നിട്ട് കൊടുത്താൽ എനിക്ക് S one that is equal to four into എന്നിൻ്റെ സ്ഥാനത്ത് ഒന്ന്, ഒന്നിൻ്റെ സ്ക്വയറായി, പ്ലസ് അഞ്ച് ഇൻറ്റു എന്നിൻ്റെ സ്ഥാനത്ത് ഒന്ന്. അപ്പോൾ ഒന്നിൻ്റെ സ്ക്വയർ ഒന്നാണ്, ഒന്ന് ഇൻറ്റു നാല് എത്ര കിട്ടുന്നു? നാല്. അഞ്ച് ഇൻറ്റു ഒന്ന് എത്ര കിട്ടുന്നു? അഞ്ച്. അഞ്ച് നാല് എത്ര കിട്ടുന്നു? ഒമ്പത് എട്ട്. അപ്പോൾ എസ് വൺ അഥവാ ആദ്യ പദം, ആദ്യത്തെ ഒരു പദത്തിൻ്റെ തുക എന്ന് പറഞ്ഞാൽ ആദ്യ പദം. ഓക്കെ, എ ബി സി എന്നിരിക്കട്ടെ. ഒരു സമാന്തര ശ്രേണിയിലെ പദങ്ങൾ A comma B comma C comma D എന്ന് വിചാരിക്കുക. ആദ്യത്തെ ഒരു പദത്തിൻ്റെ തുക മീൻസ് എ കിട്ടും. എ എന്ന് വെച്ചാൽ ഈ സമാന്തര ശ്രേണിയെ സംബന്ധിച്ചിടത്തോളം എ ആദ്യ പദമാണ് ഒമ്പത്. ക്ലിയർ ആണോ? ഇനി ഞാൻ എന്നിന് രണ്ടിട്ട് കൊടുത്താൽ എന്തോ കിട്ടുന്നേ? ആലോചിച്ച് നോക്കിയിട്ട് പറ. എന്നിന് രണ്ടിട്ട് കൊടുത്താൽ ആദ്യത്തെ രണ്ട് പദങ്ങളുടെ തുക കിട്ടും. ആദ്യത്തെ രണ്ട് പദങ്ങളുടെ തുക കിട്ടും. അപ്പം ഞാൻ എന്നിന് രണ്ടിട്ട് കൊടുക്കുന്ന എസ് ടു ഫോർ ഇൻറ്റു ഈ എന്നിൻ്റെ സ്ഥാനത്തോട്ട് രണ്ടിട്ട് കൊടുക്കുന്നു, അപ്പോൾ രണ്ടിൻ്റെ സ്ക്വയർ പ്ലസ് അഞ്ച് ഇൻറ്റു ഈ എന്നിൻ്റെ സ്ഥാനത്ത് രണ്ടിട്ട് കൊടുക്കുന്നത്, അപ്പോൾ രണ്ടിൻ്റെ സ്ക്വയർ നാലാണ്, നാല് ഇൻറ്റു നാല് പതിനാറ്, ശരിയല്ലേ? രണ്ടിൻ്റെ സ്ക്വയർ നാലാണ്, നാല് ഇൻറ്റു നാല് പതിനാറ് പ്ലസ് അഞ്ച് ഇൻറ്റു രണ്ട് പത്ത്, അങ്ങനെ ഇരുപത്താറെന്ന് കിട്ടും. ഒരിക്കലും തുകയുടെ ബീജഗണിത രൂപം, അതായത് ആദ്യത്തെ എൻ പദങ്ങളുടെ തുകയ്ക്കകത്ത് എന്നിന് രണ്ടിട്ട് കൊടുത്താൽ രണ്ട് രണ്ടാം പദം കിട്ടത്തില്ല കേട്ടോ, രണ്ടാം പദം കിട്ടത്തില്ല, പകരം ആദ്യത്തെ രണ്ട് പദങ്ങളുടെ തുക കിട്ടും. മീൻസ് ഈ രണ്ടെണ്ണോടെ കൂട്ടിയാൽ കിട്ടുന്നത് കിട്ടും. അപ്പോൾ എ പ്ലസ് ബി ആണ് ഇരുപത്താറ്, അതിൽ എ എന്ന് പറയുന്നത് ഒമ്പതാണ്, അപ്പോൾ ഒമ്പത് പ്ലസ് ബി ആണ് ഇരുപത്താറ്. അപ്പോൾ ബി എന്ന് പറയുന്നത് ഇരുപത്തിയാറ് മൈനസ് ഒമ്പതാണ്, ഇരുപത്താറിൽ നിന്ന് ഒമ്പത് പോയാൽ എത്ര? പതിനേഴ്. മനസ്സിലായോ? അതായത് ബി എന്ന് പറഞ്ഞാൽ ആരാ? രണ്ടാമത്തെ പദം, രണ്ടാമത്തെ പദം. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, ഒരു സമാന്തര ശ്രേണിയിലെ ആദ്യ പദം നമുക്ക് കിട്ടിയിട്ടുണ്ട് എ ഒമ്പത്, ബി രണ്ടാമത്തെ പദം നമുക്ക് കിട്ടിയിട്ടുണ്ട് പതിനേഴ്. അപ്പോൾ ഒരു സമാന്തര ശ്രേണിയിലെ അടുപ്പിച്ചുള്ള രണ്ട് പദം കിട്ടിയാൽ തന്നെ പൊതുവ്യത്യാസം കിട്ടിയില്ലേ? അപ്പോൾ പൊതുവ്യത്യാസം ഡി എങ്ങനെ കണ്ടെത്താം? പതിനേഴിൽ നിന്ന് ഒമ്പത് പോയാൽ പോരെ, എട്ട്, ഒമ്പത് എട്ടും പതിനേഴ്. അതാണ് എൻ സ്ക്വയറിൻ്റെ കോഎഫിഷ്യൻ്റ് ഇരട്ടി. എല്ലാ കേസിലും അങ്ങനെ തന്നെയാണ് കേട്ടോ, എല്ലാ കേസിലും അങ്ങനെയാണ്. ക്ലിയർ ആണല്ലോ? അപ്പം ഒരു സമാന്തര ശ്രേണിയുടെ തുകയുടെ ബീജഗണിത രൂപം തന്നിരിക്കുന്നു. പൊതുവ്യത്യാസം എത്രയാണെന്ന് ചോദിച്ചാൽ അതിനകത്ത് എപ്പോഴും ഒരു എൻ സ്ക്വയർ കാണും. ആ എൻ സ്ക്വയറിൻ്റെ കോഎഫിഷ്യൻറ്റിൻ്റെ ഇരട്ടി എടുത്താൽ മതി. ക്ലിയർ ആണല്ലോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ ഒന്ന് ചെയ്തേക്കാം. ഇത് നിങ്ങളുടെ ഹോംവർക്കാണ്. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഹോംവർക്കാണ് കേട്ടോ. ഹോംവർക്ക് ചെയ്ത് അയച്ചേക്കുക. ഒരു സമാന്തര ശ്രേണിയിലെ തുകയുടെ ബീജഗണിത രൂപം ആറ് n square plus five n ആയാൽ പൊതുവ്യത്യാസം എത്ര? അപ്പോൾ ഹോംവർക്ക് ചെയ്യുക, ഇടുക. ഓക്കെ, നമുക്ക് ആദ്യം ഈ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഒരു സമാന്തര ശ്രേണിയിലെ ആദ്യത്തെ എൻ പദങ്ങളുടെ തുക three n plus eight n square ആയാൽ പൊതുവ്യത്യാസം എത്ര? അപ്പോൾ three n plus eight n square എന്ന് പറഞ്ഞാൽ അതിനകത്ത് തുകയുടെ ബീജഗണിത രൂപമായി അതിനകത്ത് എൻ സ്ക്വയർ ഇതാ കിടക്കുന്ന എൻ സ്ക്വയറിൻ്റെ കോഎഫിഷ്യൻ്റ് എടുക്കണം, അതിനെ രണ്ട് കൊണ്ട് ഗുണിക്കണം കേട്ടോ. അപ്പോൾ പതിനാറ് എന്ന് കിട്ടും ഈ ചോദ്യത്തിൻ്റെ ഉത്തരം. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇതിനകത്ത് തുകയുടെ ബീജഗണിത രൂപം തന്നിരിക്കുന്നു R n minus two n square. അങ്ങനെയാണെങ്കിൽ പൊതുവ്യത്യാസം എത്ര? എൻ സ്ക്വയറിനെ തേടി പിടിക്കണം. എൻ സ്ക്വയർ കണ്ടു, അതിൻ്റെ എൻ സ്ക്വയറിൻ്റെ കോഎഫിഷ്യൻ്റ് നോക്കണം, മൈനസ് ടു ആണ്, സൈനോട് കൂടി എടുക്കണം കേട്ടോ. മൈനസ് ടു അതിൻ്റെ ഇരട്ടി മൈനസ് ടുവിൻ്റെ ഇരട്ടി എത്ര? ഫോർ. ഇവിടെ എൻ സ്ക്വയർ നോക്കണം, ദാ അടക്കുന്നു എൻ സ്ക്വയർ, അതിൻ്റെ കോഎഫിഷ്യൻ്റ് ഒന്നാണ്. അപ്പോൾ ഒന്നിൻ്റെ ഇരട്ടി ഒന്ന് ഇൻറ്റു രണ്ട്, രണ്ട് എട്ട്. ഒരു സമാന്തര ശ്രേണിയിലെ ആദ്യ എൻ പദങ്ങളുടെ തുക P n plus Q n square ആയാൽ പൊതുവ്യത്യാസം എത്ര എന്നാണ് ചോദ്യം. ഇവിടെ എൻ സ്ക്വയറിൻ്റെ കോഎഫിഷ്യൻ്റ് ക്യൂ ആണ്, അതിൻ്റെ ഇരട്ടി എടുക്കണം, Q into two, two Q എന്നുത്തരം. മനസ്സിലായല്ലോ? ഇത്രയേ ഉള്ളൂ സംഭവം, വളരെ ഈസിയാണ്. ഇത് നിങ്ങൾ ഹോംവർക്ക് ചെയ്തോളുക, ഒന്നും പറയാനില്ല. ക്വസ്റ്റ്യൻ നോക്കുക, ഉത്തരം കമൻറ്റ് ചെയ്തിട്ട് അടുത്ത പരിപാടി നോക്കുക. അപ്പോൾ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.